നമസ്കാരം, Bharath Live ഇലേക്ക് സ്വാഗതം. Keralam ഒരു പ്രത്യേക രാജ്യമല്ലെന്നും താൻ ആ രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രിയല്ലെന്നും ഒടുവിൽ നമ്മുടെ KERALA ത്തിൻ്റെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പിണറായി വിജയന് മനസ്സിലായി, സമ്മതിച്ചു, അംഗീകരിച്ചു. ഇരട്ടച്ചങ്കനെന്നും കാരണഭൂതനെന്നുമൊക്കെ അന്തംകമ്മികൾ വിശേഷിപ്പിക്കുന്ന സാക്ഷാൽ പിണറായി വിജയന് ഛർദ്ദിച്ചത് വിഴുങ്ങേണ്ട അവസ്ഥ വന്നു. അതിന് വഴങ്ങി, അത് ചെയ്തു, വിഴുങ്ങി. സാങ്കേതിക സർവകലാശാല VC നിയമനത്തിലാണ് സഖാവ് പിണറായി വിജയന് പറഞ്ഞത് വിഴുങ്ങേണ്ടി വന്നിരിക്കുന്നത്. നമുക്കറിയാം, VC നിയമനം വലിയ അനിശ്ചിതത്വത്തിലായിരുന്നു. ഇന്ന് സുപ്രീം കോടതി കേസ് പരിഗണിക്കുമ്പോൾ ഒരു തീരുമാനമെടുക്കാൻ വേണ്ടി നിശ്ചയിച്ചുറപ്പിച്ചതായിരുന്നു. ഈ സന്ദർഭത്തിലാണ് കനത്ത തിരിച്ചടി കിട്ടുമെന്ന് മനസ്സിലാക്കിയ നമ്മുടെ ഈ ഇരട്ടച്ചങ്കൻ മുഖ്യമന്ത്രി ഒരു തീരുമാനമെടുത്ത് ഗവർണർക്ക് വഴങ്ങിയത്. ഡോക്ടർ സിസ തോമസിനെ എന്തു വന്നാലും സർവകലാശാലയുടെ പടി ചവിട്ടിക്കില്ല എന്ന ദൃഢനിശ്ചയം ചെയ്താണ് സഖാവ് പിണറായി വിജയൻ മുതൽ ഇങ്ങ് കുട്ടി സഖാക്കന്മാരായ SFIക്കാർ വരെ നിശ്ചയിച്ചുറപ്പിച്ച് കളത്തിലിറങ്ങിയത്. ഒടുവിൽ കുട്ടി സഖാക്കന്മാർക്കും മൂത്ത സഖാക്കന്മാർക്കും എന്തിന് കാരണഭൂതനായ സഖാവിന് പോലും പിൻവാങ്ങേണ്ടി വന്നു. നാണം കെട്ട് നാറി തല താഴ്ത്തി ഗവർണർക്ക് മുന്നിൽ കീഴടങ്ങി. ഡോക്ടർ സിസ തോമസിനെ VC ആയിട്ട് നിയോഗിച്ചത് ഡോക്ടർ ആരിഫ് മുഹമ്മദ് ഖാനാണ്, മുൻ ഗവർണർ. അന്ന് തുടങ്ങിയതാണ് സഖാവ് പിണറായി വിജയന്റെ ഈ അസ്കിത. അദ്ദേഹവും അദ്ദേഹത്തിൻ്റെ കൂടെയുള്ള സഖാക്കന്മാർക്കും ഉന്നത വിദ്യാഭ്യാസ വകുപ്പിനും അതിലെ മന്ത്രിക്കും ഒക്കെ ഡോക്ടർ സിസ തോമസ് കണ്ണിലെ കരടാണ്. കാരണം അവർ ആയിരക്കണക്കിന് കോടി രൂപയുടെ അഴിമതി പുറത്തു കൊണ്ടുവന്നു. ഈ ഇടതുപക്ഷത്തിൻ്റെ ഇത്തരം ലജ്ജയില്ലാത്ത എന്ത് നെറികേടും നടത്തുമെന്ന സർവകലാശാലകൾ അതിൻ്റെ വിളനിലമാണ് എന്ന് ഉദ്ഘോഷിച്ചുകൊണ്ട് എന്ത് അഴിമതിയും വൃത്തികേടും നെറികേടും കാണിക്കാൻ മടിയില്ലാത്ത ഇടതുപക്ഷത്തെ, CPM-നെ, SFIയെ ഡോക്ടർ സിസ തോമസ് മൂക്ക് കയറിട്ട് വരച്ച വരയിൽ നിർത്തി. എന്നു മാത്രമല്ല, അഴിമതി പുറത്തു കൊണ്ടുവരികയും ആ അഴിമതി തടയാനാവശ്യമായ നടപടികൾ സ്വീകരിക്കുകയും ചെയ്തു. പോരെ പൂരം. ഇടതുപക്ഷത്തിന്, CPM-ന്, കുട്ടി സഖാക്കന്മാർക്ക് സാക്ഷാൽ പിണറായി വിജയൻ സഹിക്കുമോ ഇതൊക്കെ? അങ്ങനെ സിസ തോമസിനെ അകാരണമായി അവരുടെ പെൻഷൻ തടഞ്ഞു വെച്ച് അവരെ വേട്ടയാടിയ കാലയളവാണ് ഇക്കഴിഞ്ഞ ഏതാനും വർഷങ്ങൾ. നമ്മൾ കണ്ടു ഡോക്ടർ സിസ തോമസ് കയറി ഇറങ്ങിയത് എവിടെയൊക്കെയാണെന്ന്. പാവം ആ നിരാലംബയും നിസ്സഹായയുമായ അധ്യാപിക ഹൈക്കോടതി വരെ പോകേണ്ടി വന്നു അവരുടെ പെൻഷൻ അനുവദിച്ച് കിട്ടുന്നതിന്, പെൻഷൻ ആനുകൂല്യങ്ങൾ കിട്ടുന്നതിന്. ഇടതുപക്ഷത്തോട് കളിച്ചാൽ ഞങ്ങൾ കളി പഠിപ്പിക്കും, ഈ നാട്ടിൽ ജീവിക്കാൻ അനുവദിക്കില്ല എന്ന ഹുങ്കിന്റെ നെറുകയിൽ കിട്ടിയ, ഉച്ചന്തലയിൽ കിട്ടിയ അടിയാണ് ഇപ്പോൾ ഗതികെട്ട് സിസ തോമസിനെ സാങ്കേതിക സർവകലാശാല VC ആയി നിയമിച്ചുകൊണ്ട് മുഖ്യമന്ത്രി ഗവർണർക്ക് കീഴടങ്ങിയതിലൂടെ തെളിഞ്ഞത്. ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ പോയെങ്കിലും വന്നത് രാജേന്ദ്ര ആർലേക്കർ എന്ന അതികായനാണ്. ആരിഫ് മുഹമ്മദ് ഖാനേക്കാൾ വളരെ അച്ചടക്കത്തോടുകൂടി വളരെ ഉറച്ച നിലപാട്, കർക്കശ നിലപാട് ഇക്കാര്യത്തിൽ അദ്ദേഹം സ്വീകരിച്ചു. ഒരു തരത്തിലും ഈ നെറികേടിന് വഴങ്ങില്ല എന്ന് രാജേന്ദ്ര ആർലേക്കർ പല ഘട്ടത്തിലും വ്യക്തമാക്കി. അദ്ദേഹത്തെ സോപ്പിടാൻ, അദ്ദേഹത്തെ തങ്ങളുടെ വരുതിയിലാക്കാൻ സംസ്ഥാന മന്ത്രിസഭയിലെ മന്ത്രിമാർ തന്നെ ലോക്ഭവൻ കയറിയിറങ്ങുന്ന കാഴ്ച നമ്മൾ കണ്ടു. ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ആർ ബിന്ദു, വ്യവസായ മന്ത്രി പി രാജീവ് ഒക്കെ ഗവർണറെ പലവട്ടം സന്ദർശിച്ചു, ലോക്ഭവനിലെത്തി ചർച്ച നടത്തി. ഗവർണർ വഴങ്ങിയില്ല. എവിടെ മുഖ്യമന്ത്രി വരട്ടെ, മുഖ്യമന്ത്രിയാണ് ഇക്കാര്യത്തിൽ സംസാരിക്കേണ്ടത് എന്നായിരുന്നു അദ്ദേഹത്തിൻ്റെ നിലപാട്. ഒടുവിൽ ഗതികെട്ട് മുഖ്യമന്ത്രി പിണറായി വിജയൻ ലോക്ഭവനിലെത്തി ഗവർണറെ കണ്ട് ചർച്ച നടത്തി. പുലി പൂച്ചയായി, പൂച്ച എലിയായി എന്നൊരു ചൊല്ലുണ്ട്. അത് അക്ഷരാർത്ഥത്തിൽ ശരിയായി. സഖാവ് പിണറായി വിജയൻ തൻ്റെ എല്ലാ പിടിവാശികളും എല്ലാ നിർബന്ധ ബുദ്ധിയും മാറ്റിവെച്ച് ഗവർണർക്ക് മുന്നിൽ പൂച്ചയെപ്പോലെ എലിയെപ്പോലെ കീഴടങ്ങി തല താഴ്ത്തി തല കുലുക്കി സമ്മതിച്ചു. ഡോക്ടർ സിസ തോമസ് സാങ്കേതിക സർവകലാശാലയുടെ VC ആകും. അതുപോലെ ഡോക്ടർ സജി ഗോപിനാഥിനെ ഡിജിറ്റൽ സർവകലാശാലയുടെ VC ആയിട്ട് നിയമിക്കാൻ ഗവർണറും അംഗീകരിച്ചു. ഗവർണർക്ക് പിടിവാശിയൊന്നുമില്ല. പക്ഷേ സിസ തോമസിന്റെ കാര്യത്തിൽ അദ്ദേഹത്തിന് കടുത്ത നിലപാടുണ്ടായിരുന്നു. കാരണം മികച്ച ട്രാക്ക് റെക്കോർഡുള്ള, സത്യസന്ധയായ, സുതാര്യമായി പ്രവർത്തിക്കുന്ന, സർവോപരി അക്കാദമിക് രംഗത്തെ ഒരു മുതൽക്കൂട്ടായ, വിദ്യാർത്ഥികളുടെ ഭാവിയെക്കുറിച്ച് ചിന്തിക്കുന്ന ആ അധ്യാപികയെ VC ആയിട്ട് നിയമിച്ചേ മതിയാകൂ എന്ന് ഗവർണർ ശക്തമായ നിലപാടെടുത്തു. തീർച്ചയായിട്ടും അവരതിന് അർഹത ഉള്ളവരാണ്, യോഗ്യത ഉള്ളവരാണ്. അവരെ എന്ത് കാരണം പറഞ്ഞാണ് മാറ്റി നിർത്തുന്നത്? സംസ്ഥാന സർക്കാരിൻ്റെ തന്നെ നിരവധി സമിതികളിൽ ഈ സർക്കാരാണ് സിസ തോമസിനെ നിയോഗിച്ചിരിക്കുന്നത്. പ്രധാനപ്പെട്ട തസ്തികകളിലേക്ക് നിയമനം നടത്തുന്നത്. ഞാൻ അതിൻ്റെ വിശദാംശങ്ങളിലേക്കൊന്നും പോകുന്നില്ല. KERALA ത്തിലെ ഏതാണ്ട് എല്ലാ സാങ്കേതിക വിഭാഗങ്ങളുടെയും വകുപ്പുകളുടെയും ഉന്നത പദവി അലങ്കരിക്കാൻ ആരെയാണോ നിയോഗിക്കേണ്ടത് ആ ആളിനെ തിരഞ്ഞെടുക്കാനുള്ള സമിതിയിൽ ഡോക്ടർ സിസ തോമസിനെ ഈ സർക്കാർ എന്തിനുൾപ്പെടുത്തി? അവർ കഴിവുകെട്ടവരാണെങ്കിൽ, അവർ യോഗ്യതയില്ലാത്തവരാണെങ്കിൽ, അവർക്ക് അർഹതയില്ലെങ്കിൽ എന്തിന് ആ അധ്യാപികയെ ഈ സമിതികളിലെല്ലാം നിയോഗിച്ചു? ഇതിന് ഇരട്ടച്ചങ്കനും കാരണഭൂതനുമായ മുഖ്യമന്ത്രി മറുപടി പറയേണ്ടതല്ലേ? എവിടെ പോയി അദ്ദേഹത്തിന്റെ നാവിറങ്ങിപ്പോയോ? ഈ സർക്കാർ തന്നെയല്ലേ അവരെ ഈ സമിതികളിലെല്ലാം നിയോഗിച്ചിരിക്കുന്നത്? അപ്പോൾ അതൊന്നുമല്ല കാര്യം. സിസ തോമസ് സർവകലാശാലയുടെ തലപ്പത്തേക്ക് വന്നാൽ സർവകലാശാലയിൽ തങ്ങളുടെ അഴിഞ്ഞാട്ടം നടക്കില്ല എന്ന് SFIക്കാർക്കും CPM-കാർക്കും നല്ല ബോധ്യമുണ്ട്. അതാണ് അവരെ കൊണ്ട് സിസ തോമസിനെതിരായ നിലപാട് എടുപ്പിച്ചത്, അത് കടുപ്പിച്ചത്. പക്ഷേ അവർക്കറിയില്ല കളിച്ചത് ആരോടാണെന്ന് അവർക്കറിയില്ല. കല്ലിൽ കടിച്ച് പല്ല് കളയുന്ന ഒരു രീതിയിലേക്കാണ് ഈ വിഷയങ്ങളെല്ലാം ചെന്നെത്തിയത്. ഒടുവിലത് സുപ്രീം കോടതി കയറി. സിസ തോമസിന്റെ നിയമനത്തെ എതിർത്തുകൊണ്ട് സർക്കാർ സുപ്രീം കോടതി വരെ പോയി, അവിടെയും വിജയിച്ചില്ല. നമുക്കറിയാം, നേരത്തെ കണ്ണൂർ സർവകലാശാലയുടെ VC ആയിട്ട് ഒരാളെ നിയോഗിക്കുകയും ഒടുവിൽ സുപ്രീം കോടതിയിൽ നിന്ന് കനത്ത തിരിച്ചടി കിട്ടി. നാറി നാണം കെട്ട കഥ ആരിഫ് മുഹമ്മദ് ഖാൻ ഗവർണറായിരുന്നപ്പോൾ ഉള്ള കഥ നമുക്കറിയാം. അന്ന് അദ്ദേഹം നിരുത്സാഹപ്പെടുത്തിയതാണ്, ഇത് വേണ്ട, ഇത് കനത്ത തിരിച്ചടി കിട്ടുമെന്ന് സർക്കാരിനെ പല ആവർത്തി അദ്ദേഹം ഉപദേശിച്ചതാണ്. പക്ഷേ വഴങ്ങിയില്ല, സർക്കാർ വാശി പിടിച്ചു. ആരിഫ് മുഹമ്മദ് ഖാന് ഒടുവിൽ അതിനോട് കോംപ്രമൈസ് ചെയ്യേണ്ടി വന്നു. പക്ഷേ സുപ്രീം കോടതിയിൽ ചെന്നപ്പോൾ സുപ്രീം കോടതി വിട്ടില്ല, തൂക്കിയെടുത്ത് നിലത്തടിച്ചു ആ VCയെയും സംസ്ഥാന സർക്കാരിനെയും മുഖ്യമന്ത്രിയെയും ഒക്കെ. അങ്ങനെ എന്ത് തോന്നിയവാസവും കാണിക്കാം എന്ന് ധരിക്കേണ്ട. ഇത് KERALA എന്ന് പറയുന്നത് ഒരു പ്രത്യേക രാജ്യമല്ല, INDIA മഹാരാജ്യത്തിലെ കേവലം ഒരു സംസ്ഥാനമാണ്. ആ സംസ്ഥാനത്തിന്റെ മുഖ്യമന്ത്രി മാത്രമാണ് സഖാവ് പിണറായി വിജയൻ എന്ന സത്യം ഇനിയെങ്കിലും കമ്മ്യൂണിസ്റ്റുകാർ തിരിച്ചറിയണം. അല്ലാതെ തങ്ങൾക്ക് തോന്നിയപടി നടത്താൻ പറ്റുന്ന ഒരു സംവിധാനമല്ല, ഒരു സംസ്ഥാനമല്ല ഇന്ന് KERALA. ഇന്ന് കേന്ദ്രം ഭരിക്കുന്നത് ആമ്പിള്ളേരാണ്, അത് ഓർമ്മ വേണം. പഴയ പോലെ കൊങ്ങികളല്ല, കോൺഗ്രസ്സുകാരല്ല കേന്ദ്രം ഭരിക്കുന്നത്. ആവണക്കണ്ണയിൽ കടുക് വറുക്കുന്ന നയമല്ല ഇന്ന് കേന്ദ്രം ഭരിക്കുന്നവർക്കുള്ളത് എന്ന സത്യം KERALA ത്തിലെ ഇടതു സർക്കാർ തിരിച്ചറിയണം. അങ്ങനെയെങ്കിൽ അത് KERALA ത്തിനും നിങ്ങൾക്കും നന്മയാകും. ഇവിടത്തെ വികസന പ്രവർത്തനങ്ങൾ അതിവേഗത്തിൽ മുന്നോട്ട് പോകും. സർവകലാശാലകൾ മികവിൻ്റെ കേന്ദ്രങ്ങളായി മാറും. നമ്മുടെ കുട്ടികൾ പഠിക്കാൻ വിദേശത്തേക്ക് പോവുകയില്ല, മറിച്ച് ഇവിടെ ഈ നാട്ടിൽ ഇവിടുത്തെ കോളേജുകളിൽ അവർ പഠിക്കും. അതിനുള്ള സൗകര്യമൊരുക്കാനാണ് കേന്ദ്ര സർക്കാരും UGCയും ശ്രമിക്കുന്നത്. ആ UGCയെയും കേന്ദ്ര സർക്കാരിനെയും വെല്ലുവിളിച്ചുകൊണ്ട് അവരുടെ തീരുമാനങ്ങളെ അട്ടിമറിച്ചുകൊണ്ട് മുന്നോട്ട് പോകാൻ നിങ്ങൾക്ക് കഴിയില്ല. അതിന് വകുപ്പില്ല, അതിന് വെച്ച വെള്ളം അങ്ങ് വാങ്ങി വെച്ചേക്കൂ സർക്കാരെ എന്നാണ് പറയാനുള്ളത്.
എന്തായാലും ഒരു കാര്യം, ഡോക്ടർ സിസ തോമസ് സാങ്കേതിക സർവകലാശാലയുടെ VC ആകും, ഡോക്ടർ സജി ഗോപിനാഥ് ഡിജിറ്റൽ സർവകലാശാലയുടെ VC ആകും. ഡിജിറ്റൽ സർവകലാശാലയിൽ താൽക്കാലിക VCയുടെ ചുമതല വഹിക്കുന്ന കാലത്താണ് സിസ തോമസ് ആയിരക്കണക്കിന് കോടി രൂപയുടെ അഴിമതി കണ്ടെത്തിയതും റിപ്പോർട്ട് ചെയ്തതും. മാത്രമല്ല, ആ സർവകലാശാലയിൽ കൃത്യമായി ഓഡിറ്റ് വേണം എന്നവർ നിർദ്ദേശിക്കുകയും ചെയ്തു. ഇത്രയൊക്കെ കഴിവുകളുള്ള ഒരു അധ്യാപികയെ മാറ്റി നിർത്തിയത് എന്തിനാണ്? സ്ത്രീപക്ഷത്തും ഹൃദയപക്ഷത്തും തുടരുന്ന ഈ ഇടതുപക്ഷം എന്തിനാണ് ഈ പാവപ്പെട്ട അധ്യാപികയോട് ഇങ്ങനെയൊരു നിലപാട് സ്വീകരിച്ചത് എന്ന ചോദ്യമാണ് ഇപ്പോൾ ഉയരുന്നത്.